ഹായ് ഫ്രണ്ട്സ്, ഇപ്രാവശ്യം നമ്മുടെ ലാലേട്ടൻ പറഞ്ഞത് എന്തായാലും പച്ച കള്ളായിട്ടുള്ള ഒരു കാര്യമാണെന്ന് ഇപ്പം എല്ലാവർക്കും തന്നെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? കാരണം നമ്മൾ അനുമോൾ പറഞ്ഞ ആ ഒരു കാര്യത്തിൽ അനുമോൾ തീർച്ചയായിട്ടും ഉറച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. ലാലേട്ടൻ പറഞ്ഞതാണ് തെറ്റ്, അനുമോൾ പറഞ്ഞതാണ് ശരി എന്നുള്ളതാണ് ഇപ്പം തെളിഞ്ഞിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഒരു തെളിവ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ലാലേട്ടൻ കഴിഞ്ഞ ദിവസം വന്നിട്ട് അനുമോളെ എടുത്തിട്ട് നല്ലാണ്ട് പൊരിക്കുന്നുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അതിൽ അനുമോൾ ഉറച്ചു നിന്നിട്ടുണ്ടായിരുന്നു, ഞാനത് കണ്ടിട്ടുണ്ട് ലാലേട്ട എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ പറയുന്നുണ്ട്, ഞങ്ങളുടെ ഈ 72 ക്യാമറകൾക്ക് കാണാൻ പറ്റാത്ത കാര്യം എങ്ങനെയാണ് അനുമോൾ കണ്ടത് എന്നുള്ളൊരു കാര്യം. നമ്മൾ ഇപ്പോൾ നമ്മുടെ ചുറ്റോറും ഒരു ക്യാമറ വെച്ചിട്ട് നമ്മളതിൽ നിൽക്കുകയാണെങ്കിൽ കൂടി അതിനകത്തുള്ള ആളുകൾക്ക് ഇപ്പം എനിക്ക് എന്താണ് സംഭവിക്കുന്നത് അല്ലെങ്കിൽ എൻ്റെ മുന്നിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ഈ ക്യാമറ കണ്ണ് കാണുന്നതിനെക്കാട്ടി മുന്നേ എനിക്ക് കാണാൻ പറ്റും അല്ലേ? നമ്മളൊരു ക്യാമറ എന്ന് പറഞ്ഞാൽ എന്തായാലും അതിനൊരു പരിധിയുണ്ട്. പക്ഷെ നമ്മുടെ കണ്ണ് അത് നമ്മൾ വിചാരിക്കാത്ത സ്ഥലത്തേക്ക് പോലും എത്തിയെന്ന് വരും. ചിലപ്പോൾ നമ്മൾ നോക്കണ്ട എന്ന് വിചാരിക്കുന്ന സ്ഥലത്തേക്ക് പോലും നോക്കിക്കൊണ്ടിരിക്കും. നമ്മളിപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു മനുഷ്യനെ നിന്ന് സംസാരിക്കുമ്പോൾ തീർച്ചയായിട്ടും അവരോട് ഐ കോണ്ടാക്ട് നൽകിയിട്ടല്ല എല്ലാവരും സംസാരിക്കുക. കൂടുതലും നമ്മളിപ്പോൾ ശ്രമിക്കും ഒരാളായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ അവരുടെ ഐയിൽ നോക്കിയിട്ട് സംസാരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുമെങ്കിലും പക്ഷെ ചില ടൈമിലെങ്കിലും നമ്മുടെ നോട്ടം എന്ന് വെച്ചാൽ നമ്മൾ ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് അപ്പോൾ അവരുടെ ബാക്കിലേക്ക് സൈഡിലേക്ക് ഒക്കെ നമ്മളിങ്ങനെ നോക്കി പോകും. അത് സ്വാഭാവികമാണ്. എപ്പോഴും നമുക്കൊരു മനുഷ്യനെ കണ്ണിലേക്ക് നോക്കിയിട്ട് ഇങ്ങനെ സംസാരിക്കാൻ പറ്റില്ല, കൂടുതൽ നേരം അങ്ങനെ സംസാരിച്ച് നിൽക്കാനൊന്നും പറ്റില്ല. അപ്പൊ അതിനകത്ത് എന്താണ് നടക്കുന്നത് ഈ 72 ക്യാമറ കണ്ണിൽ കാണുന്നതിനേക്കാൾ കൂടുതൽ അനുമോൾക്ക് കാണാൻ പറ്റും. പിന്നെ അനുമോൾ പറയുന്നുണ്ട് അനുമോൾക്ക് എടുക്കുന്ന സ്ഥലത്ത് നിന്ന് എല്ലാം കാണാണ്. ഇവിടെ ആര്യൻ്റെ ജിസലിൻ്റെ വേറൊരു വീഡിയോ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. അതിന് മുന്നേ അനുമോള് അവിടെ അനുമോൾക്ക് എടുക്കുന്ന ഭാഗത്ത് നിന്ന് എല്ലാവരെയും വ്യക്തമായിട്ട് കാണാമെന്ന് പറയുന്ന ഒരു വീഡിയോ ഉണ്ട്, അത് ഞാനിവിടെ നിന്ന് കൊടുക്കാം.
എല്ലാം കാണാം അല്ലേ? അവിടം വരെ കാണാം.
എല്ലാം നന്നായിട്ട് കാണാം.
അല്ല, അത് കാണണ്ട, അതൊന്നും ഞങ്ങൾ
അതല്ല, ഇവിടെയുള്ള എല്ലാവരെയും കാണാം നന്നായിട്ട്. എന്റെ ബെഡ് കുറച്ചുകൂടെ ഹൈറ്റ് ഉണ്ട്.
നീ പറഞ്ഞു കഴിഞ്ഞ് ഞാൻ ഓർത്ത് ഇത്ര നീ കാണാൻ അത് ഇൻട്രസ്റ്റ്.
അപ്പൊ അനുമോൾ പറയുന്ന ഒരു കാര്യം കേട്ടില്ലേ, ഇതിൽ എനിക്ക് എല്ലാവരെയും കാണാൻ പറ്റും, എൻ്റെ കട്ടിൽ കുറച്ചും കൂടി ഉയർന്നിട്ടാണ് നിൽക്കുന്നത് എന്ന്. അത് അവിടെ വേറെ എന്തോ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, അതെന്തായാലും ബിഗ് ബോസ് കട്ട് ചെയ്തിട്ടുണ്ട്, അത് നമുക്ക് കേൾപ്പിക്കുന്നില്ല. അപ്പൊ അനുമോൾ പറയുന്നുണ്ട് എനിക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ എല്ലാവരെയും കാണാൻ പറ്റുന്നു. അതായത് അനുമോൾ കിടക്കുന്ന കട്ടിലിന് ഏകദേശമുള്ള ചുറ്റുമുള്ള കട്ടിലുകളെ കാണാൻ പറ്റുമെന്ന് അനുമോൾ മുന്നേ അവിടെ പറയുന്നുണ്ട്. അപ്പൊ അതൊന്നും നമ്മൾ ശ്രദ്ധിക്കുക. ഈ 72 ക്യാമറകളെന്ന് പറയുന്നത് അവരുടെ മുഖത്തേക്ക് ഫേസ് ചെയ്തിട്ട് നിൽക്കുന്നതല്ല, അത് ഓരോ സ്ഥലത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളാണ്. ഈ 72 ക്യാമറകൾ അവിടെ ഉണ്ട് എന്ന് ലാലേട്ടൻ പറയുന്നു. പക്ഷെ ഇതിലുള്ള മൊത്തം കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്? ഒരിക്കലില്ല. നമ്മൾ അവിടെ നടക്കുന്ന കുറച്ച് സംഭവങ്ങൾ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. സരിക കഴിഞ്ഞ ദിവസം വന്നപ്പോൾ സരിക പറയുന്നുണ്ടായിരുന്നു, ഞാനവിടെ വലിയൊരു പ്രശ്നത്തിൽ ഇടപെട്ടിട്ട് അതൊക്കെ സോൾവ് ആക്കിയിട്ട് വന്നിരിക്കുന്ന ഒരു ടൈമിൽ പക്ഷെ ആ ഒരു സംഭവം ഒന്നും ടി വിയിൽ കണ്ടിട്ടില്ല. ഞാനതൊക്കെ കഴിഞ്ഞിട്ട് ഞാനൊരു മുക്കിൽ പോയിട്ട് കോട്ടുവായിട്ടിട്ട് ഇരിക്കുന്നതാണ് ടി വിയിൽ വന്നതെന്ന്. പക്ഷെ ഞാൻ അവിടെ പോയിട്ട് ആ ഒരു പ്രശ്നം സോൾവ് ചെയ്ത കാര്യങ്ങളൊന്നും അതിൽ വന്നിട്ടില്ല. അതായത് അവർക്ക് വേണ്ടി കാര്യങ്ങൾ മാത്രമാണ് ആ ഒരു ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുക്കുന്നുള്ളൂ, അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമാണ് ജനങ്ങളിലേക്ക് എത്തിക്കുന്നുള്ളൂ എന്ന് സരിക പറയുന്നുണ്ട്. കാരണം അതിനകത്ത് നടക്കുന്ന മൊത്തം കാര്യങ്ങൾ നമ്മൾ പോലും കാണുന്നില്ല. പക്ഷെ അത് നമുക്ക് കാണാമെന്ന് പറഞ്ഞിട്ടാണ് 24x7 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലൈവ് വന്നിട്ടുള്ളത്. അതിൽ നമുക്ക് ആ ഒരു മൊത്തം കാര്യം അവർ കാണിച്ചു തരണം. ഇത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഷോയാണ്. അതുപോലെ തന്നെ ജനങ്ങൾ പൈസ മുടക്കിയിട്ട് കാണുന്നത് ഈ 24x7 എന്നൊക്കെ പറയുന്ന നമ്മൾ പൈസ മുടക്കിയിട്ട് തന്നെയാണ് കാണുന്നത്. ഇനിയിപ്പോൾ എന്തായാലും മൊബൈലായാലും ടി വിയിലായാലും ഒക്കെ റീചാർജും കാര്യങ്ങളും ചെയ്തിട്ടാണ് നമ്മൾ കാണുന്നത്. ഇനി നമുക്ക് എന്തായാലും വേറൊരു വീഡിയോ കാണാം. അതിൽ ജിസൈലിനും ആര്യനും തമ്മിലുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ, അതൊന്ന് കാണാം. അതിലവൻ വരുന്നുണ്ട്, എവിടുന്നാ വരുന്നത് പോലെ അറിയില്ല, എവിടുന്നോ വന്നിട്ട് കിടക്കുന്നുണ്ട്. കിടന്നിട്ട് നമ്മൾ പുതപ്പ് വലിച്ചിടുന്നതൊക്കെ സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പുതപ്പ് വലിച്ചിട്ടതിന് ശേഷം അവന്റെ കൈ മറ്റേ പുതപ്പിനുള്ളിലേക്ക് പോകുന്നുണ്ട്. അത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാൻ പറ്റും. മറ്റേ പുതപ്പും കൂടി അനങ്ങുന്നുണ്ട്, അതിനുള്ളിലേക്ക് അവന്റെ കൈ പോകുന്നുണ്ട്. അവന്റെ കൈ തന്നെയാണ് ആ ഒരു പുതപ്പിന്റെ ഉള്ളിൽ നിന്ന് അപ്പുറത്തെ പുതപ്പിന്റെ ഉള്ളിലേക്ക് കൈ പോകുന്നുണ്ട്. ഈ ഒരു വീഡിയോ ഒക്കെ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്തിട്ട് നമുക്ക് മുന്നിൽ എത്തിച്ചിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ്. അപ്പൊ ഇവര് പറയുന്നു, ലാലേട്ടൻ പറയുന്ന ഒരു കാര്യമാണ്, ഇത് എത്രയോ ജനങ്ങൾ കാണുന്നതല്ലേ, ഇതിങ്ങനെയൊക്കെ പറയാൻ പാടുണ്ട് അനുമോളെ, വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമല്ലേ എന്നൊക്കെ നമ്മുടെ ലാലേട്ടൻ വന്നിരുന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇത് മോശമായിട്ടുള്ള ഒരു കാര്യമാണെന്ന് എന്നുണ്ടെങ്കിൽ ജനങ്ങളുടെ മുന്നിലേക്ക് നിങ്ങൾക്കിത് എത്തിക്കേണ്ട എന്നുള്ള ഒരു തോന്നൽ നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇവർക്ക് തീർച്ചയായിട്ടും ഇത് കട്ട് ചെയ്യാമായിരുന്നു. ഇപ്പൊ ഈ 24x7 നമ്മൾ കാണുന്നുണ്ടല്ലോ, അതുപോലും നമ്മൾ ലൈവല്ല, അതിൽ പോലും ഒരുപാട് കട്ടിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. അവർ ലൈവാണെന്ന് പറയുന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും അത് ലൈവല്ല, അതിനകത്ത് പോലും ഒരുപാട് കട്ടിങ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, എന്നിട്ടാണ് നമ്മുടെ മുന്നിലേക്ക് അത് എത്തുന്നത്. ഇപ്പൊ ലാലേട്ടൻ പറയുന്നത് വളരെ മോശമായി പോയി, ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു സംഭവം വിടരുതായിരുന്നു. ഈ ഒരു ക്ലിപ്പ് നിങ്ങൾക്കറിയാം, നിങ്ങൾ എഡിറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ടൈമിൽ ഈ ഒരു ക്ലിപ്പ് വളരെയധികം ആളുകൾ ചർച്ച ചെയ്യും എന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഇവർ ഈ ഒരു സംഭവം വിട്ടിട്ടുള്ളത്. അവർക്ക് അതിലൂടെ കുറച്ചും കൂടി ഇത് കിട്ടും, അത് അവർക്കറിയാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ആ ഒരു ക്ലിപ്പ് ഇതിനകത്ത് അവരിട്ടിട്ടുള്ളത്. ഇനി അവർക്കിത് മോശമായി തോന്നി ഞങ്ങളിത് ഇടേണ്ടിയിരുന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്കത് മുന്നേ കട്ട് ചെയ്യാമായിരുന്നു. ലൈവിൽ നടന്നിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കട്ട് ചെയ്തിട്ടാണ് നമ്മൾ എപ്പിസോഡുകളായിട്ട് കാണുന്നത്. അതിൽ ലൈവിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം നടന്ന ഒരു സംഭവമാണ് നൂറയുടെ ലൈഫ് സ്റ്റോറി പറയുന്ന ടൈമിൽ ഒരു അറബി മോശമായിട്ട് പെരുമാറി എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. ആ ഒരു സംഭവം എപ്പിസോഡിലേക്ക് വന്നപ്പോൾ അതില്ല, നൂറ പറയുന്ന ഒരു സംഭവമില്ല, അത് അവരവിടെ കട്ട് ചെയ്തു, അത് ആളുകളുടെ മുന്നിലേക്ക് അവരെത്തിച്ചില്ല. അത് ലൈവിലുണ്ട്, അപ്പൊ അവർക്കത് കട്ട് ചെയ്യാമായിരുന്നു. ഇതുപോലെ തന്നെ ജിസേലിന്റെയും ആര്യന്റെ ആ ഒരു സംഭവം ഒന്ന് രണ്ട് സംഭവം മാത്രമല്ല, ഒരുപാട് ക്ലിപ്സ് ഇതുപോലെ ഉണ്ട്. ആര്യനും ജിസേലും തമ്മിൽ കിടക്കുന്നത്, വർത്താനം പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ഒരു ക്ലിപ്പ് മാത്രമല്ല, ഒരുപാട് ക്ലിപ്പുകൾ അവരെ കുറിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ അവർക്ക് കട്ട് ചെയ്യാമായിരുന്നു. പക്ഷെ അവർക്ക് റേറ്റിംഗും വേണം. ഇങ്ങനെ ഇട്ടിട്ട് ആഴ്ചയിൽ വരുമ്പോൾ ഒരാളെ ഇട്ടിട്ട് പൊരിക്കുക എന്റെ ഒരു ആവശ്യം ലാലേട്ടനുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഇടുന്നത്. എന്തായാലും അനുമോൾ പറഞ്ഞ ഈ ഒരു കാര്യത്തിൽ എനിക്ക് തോന്നുന്നു ഇവർ ചെയ്യുന്ന തെറ്റാണെന്ന്. അതുപോലെ തന്നെ ആര്യന് പറയുന്നുണ്ട്, ആര്യൻ ഭയങ്കരമായിട്ട് ചൂടായിട്ട് ഞങ്ങളിങ്ങനെ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ ജിസേൽ അവിടെ സൈലന്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. ജിസേൽ പറയുന്നുണ്ട് ഞാൻ വെൽ എഡ്യൂക്കേറ്റഡ് ആണ്, എനിക്ക് അതുകൊണ്ടാണ് അനുമോൾ അങ്ങനെ പറയുന്നതിലൊന്നും എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ റിയാക്ട് ചെയ്യാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ജിസേൽ സ്വന്തമായിട്ട് ഭയങ്കരമായിട്ട് ന്യായീകരിക്കുന്നുണ്ട്. എന്നാൽ ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ അനുമോള് തന്നെയാണ് ജിസേലിനെ കുറച്ച് ദിവസം മുന്നേ ആ ഒരു ലിപ്സ്റ്റിക്കില്ലേ ആ ചുണ്ടത്ത് തൊട്ടു അത് മായ്ച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ എന്തൊക്കെ ബഹളമായിരുന്നു ജിസേൽ അന്ന് ഉണ്ടാക്കിയത്. നിങ്ങളും ചിന്തിച്ചു നോക്കുക, അത്രയും ആ ഒരു ചെറിയൊരു മേക്കപ്പിന്റെ കാര്യത്തില് ഇത്രയും ബഹളം ഉണ്ടാക്കിയ ഒരു ജിസേല് ഇത്രയും വലിയൊരു ആരോപണം അല്ലെ ആര്യനെയും ജിസേലിനെ പറ്റി പറയുമ്പോൾ എന്തുകൊണ്ട് ജിസേൽ മിണ്ടുന്നില്ല? കാരണം എല്ലാത്തിലും ജിസേൽ ഇങ്ങനെ പ്രതികരിക്കാതിരിക്കുന്ന ഒരാളാണെങ്കിൽ ഓക്കെ, അതിന് അവർ മൈൻഡ് ചെയ്തിട്ടായിരിക്കാം. ചെറിയൊരു കാര്യത്തിന് പ്രതികരിച്ച ജിസേൽ ഇത്രയും വലിയൊരു കാര്യം അവരെ കുറിച്ച് പറഞ്ഞുണ്ടാക്കുമ്പോൾ ഇത്രയും സൈലന്റ് ആയിട്ട് ഇരിക്കുന്നത് എന്തായിരിക്കും? എനിക്ക് തോന്നുന്നില്ല. ഞാൻ എൻ്റെ മേലിപ്പോൾ ഒരാൾ ഞാൻ ചെയ്യാത്തൊരു കുറ്റം ആരോപിക്കുക എന്നുണ്ടെങ്കിൽ ആരും ചെയ്ത പോലെ നമ്മൾ ചൂടാവുകയാണ് ചെയ്യുക. ഞാനാണെങ്കിൽ എനിക്ക് ദേഷ്യം വരും. ഞാൻ ചെയ്യാത്തൊരു കാര്യം പറയുകയെന്നുണ്ടെങ്കിൽ നമ്മൾ പരമാവധി അത് ചെയ്തിട്ടില്ല എന്നവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കും. ചില ആളുകൾ, വളരെ ചുരുക്കം ആളുകളുണ്ടാവുള്ളൂ സൈലന്റ് ആയിട്ട് ഇരുന്നിട്ട് ഓക്കെ അവരത് പറഞ്ഞ് പൊക്കോട്ടെ എന്ന് ചിന്തിക്കുന്ന ആളുകൾ. പക്ഷെ ഞാനൊക്കെ എന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്തിട്ടില്ല എന്ന് തീർച്ചയായിട്ടും ഞാൻ പറയും. ഞാൻ എങ്ങനെയാണ് നമുക്ക് പറയാൻ പറ്റുക എന്നുള്ള രീതിയിൽ അത്രയും തീർച്ചയായിട്ടും പറയുന്ന ഒരു വ്യക്തിയാണ്. കൂടുതൽ ആളും അങ്ങനെ തന്നെ ആയിരിക്കും. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പരമാവധി നമുക്ക് അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കും. ഇത്രയും സൈലന്റ് ആയിട്ട് ഇരിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. പക്ഷെ എല്ലാത്തിലും സൈലന്റ് അല്ലാത്ത ഇരിക്കുന്ന ഒരാളാണ് ജിസേൽ. ചെറിയൊരു കാര്യത്തിന് പോലും ഇത്രയും വഴക്കുണ്ടാക്കി ജിസേൽ ഇത്രയും വലിയൊരു കാര്യത്തിന് ഇങ്ങനെ പെരുമാറുന്നുണ്ടെങ്കിൽ അതിലെന്തോ ഒരു ഇതുണ്ടാവും. ഇങ്ങനെ സൈലന്റ് ആയിട്ട് ഇരിക്കുന്നതിൽ അവരുള്ളിൽ ചെറിയൊരു ആ ഒരു ഇതുള്ളത് കൊണ്ടായിരിക്കാം എന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ മാത്രം അഭിപ്രായമാണ്, നിങ്ങളുടെ എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഏറ്റവും കൂടുതൽ ഞാൻ പറഞ്ഞില്ല, അനുമോൾ ആ ഒരു കാര്യത്തിൽ ഉറച്ചു നിന്നില്ല. അതാണ് എനിക്ക് ഏറ്റവും ഇതായിട്ടുള്ളൊരു തോന്നിയത്. കാരണം നമ്മളത് കണ്ടിട്ടില്ലെങ്കിൽ ആര് വന്ന് ചോദ്യം ചെയ്താലും നമ്മൾ പേടിക്കാതെ നിൽക്കും. ആ ഒരു ഇതാണ് എനിക്ക് അനുമോൾ ഇതിൽ തോന്നിയത്.